പേരാമ്പ്ര മത്സ്യമാർക്കറ്റിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ STU Perambra town കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളികളെ മാറാരോഗത്തിലേക്ക് തള്ളിവിടുന്ന കൊതുക് വളർത്ത് കേന്ദ്രമായി മാറിയ മത്സ്യമാർക്കറ്റിലെ ഡ്രൈനേജ് സംവിധാനം പുനർനിർമ്മിക്കുക, മത്സ്യമാർക്കറ്റിലെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കുടിവെള്ള സൗകര്യം ഏർപ്പെടുത്തുക, ശൗചാലയ സൗകര്യം ഒരുക്കുക, മത്സ്യം വാങ്ങാൻ വരുന്നവർക്ക് വഴിയൊരുക്കുക, പുറത്ത് മത്സ്യക്കച്ചവടത്തിന് ലൈസൻസ് കൊടുക്കുന്നത് അവസാനിപ്പിക്കുക, തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി CPA Azeez ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള പേരാമ്പ്ര മത്സ്യ മാർക്കറ്റിൽ തങ്ങളുടെ ജീവിതം പണയം വെച്ചുകൊണ്ട് ഏത് സമയവും മാരകമായ രോഗങ്ങൾ പിടിപെടേണ്ട സാഹചര്യത്തിൽ ജോലി ചെയ്തു വന്നിട്ടുള്ള പേരാമ്പ്ര മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികളാണ് ഇന്നിവിടെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒന്നാം ഘട്ടം എന്ന നിലയിൽ അടിയന്തരമായി അടർന്നു പോവുകയും മത്സ്യം വാങ്ങാൻ വരുന്ന ആളുകൾക്ക് അപകടം പറ്റുകയും ചെയ്ത സംഭവമുണ്ടായി. ഈ നവീകരിച്ച പുതിയ മാർക്കറ്റിന്റെ നിർമ്മാണത്തിന് വേണ്ടി പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത് 80 ലക്ഷം രൂപയാണ്. 80 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുള്ള, നിലവിൽ ഇത്രയും രൂക്ഷമായ പ്രശ്നങ്ങളുള്ള ആ മത്സ്യ മാർക്കറ്റിൽ പോയി നോക്കുന്ന ഏത് കൊച്ചുകുട്ടികൾക്കും മനസ്സിലാകും, 80 ലക്ഷം പോയിട്ട് 8 ലക്ഷം രൂപ പോലും ആ നിലവിലുള്ള ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ കൊണ്ട് വീർപ്പുമുട്ടുന്ന മാർക്കറ്റിന് ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല എന്ന് ബോധ്യമാകും. അപ്പൊ ഒരു കാര്യം.
മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ STU സംസ്ഥാന പ്രസിഡന്റ് MKC Kuttiyali അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സാഹിർ പാലക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. E Shahi, TP Muhammad, KP Razak, TK Nahas, MK Ibrahim, Chandran Kallur, PK Rahim, CC Ammad, Komath Kunhimoithi, K Savad, Mubees Chalil, NM Yusuf, Koothali Shaji എന്നിവർ സംസാരിച്ചു. KT Kunhammad സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കക്കാട്ട് റാഫി നന്ദിയും പറഞ്ഞു. ധർണയ്ക്ക് EK Salam, K Manaf, PV Salam, CK Noufal, MK Kuttiyali, CC Majeed, PM Basheer എന്നിവർ നേതൃത്വം നൽകി. സുബിത അനിൽ, Truevision News, Perambra.
നമ്മുടെ ഫേവറേറ്റ് ജ്വല്ലറി ആയ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ജൂൺ 20 മുതൽ ജൂലൈ 10 വരെ കാതോത്സവ് സ്റ്റഡ് ആൻഡ് ഡ്രോപ്പ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ജുംകാസ്, ട്രഡീഷണൽ ഇയറിംഗ്സ്, സ്റ്റഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഇയർ പിയേഴ്സിംഗ് ഉണ്ട് കേട്ടോ. ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫർ അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോ മറക്കാതെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.